പ്രാർത്ഥനയിൽ ദൈവദൂതനെ കണ്ടുമുട്ടുകയും ദൈവദൂതൻ്റെ സ്വരം ശ്രവിക്കുകയും ആദിയിലെ ഉണ്ടായിരുന്ന വചനമാകുന്ന ദൈവത്തെ തൻ്റെ ഉദരത്തിൽ സ്വീകരിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയം പ്രാർത്ഥനയിലൂടെയാണ് ആദിയിലെ ഉണ്ടായിരുന്ന വചനമാകുന്ന ദൈവത്തെ ഉദരത്തിൽ സ്വീകരിക്കാൻ ഭാഗ്യമുള്ളവളായത്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. മറിയത്തിൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത സ്വന്തം ഇഷ്ടമല്ല അന്വേഷിച്ചത്, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മളും ദൈവ ഇഷ്ടം അന്വേഷിക്കുന്ന പ്രാർത്ഥനയിലൂടെ ദൈവത്തെ നമ്മുടെ ഉദരത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് സ്വീകരിക്കാൻ സാധിക്കും. അതിനായി ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ.
നിർമ്മല കന്യകയായ മാതാവിൻ്റെ വണക്കമാസം പതിനാലാം തീയതി.
പരിശുദ്ധ കന്യാമറിയമേ, അങ്ങ് അവിടുത്തെ ബന്ധുവായ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ ഉദാരസ്ഥിതനായ മിശിഹായെയും സംവഹിച്ചുകൊണ്ട് പോയല്ലോ. ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് മറ്റുള്ളവർക്ക് സേവനം അർപ്പിക്കുന്നതിന് വേണ്ട അനുഗ്രഹം നൽകണമേ. ഞങ്ങളും ഞങ്ങളുടെ സേവന രംഗങ്ങളിൽ മിശിഹായെ സംവഹിക്കുവാനും അപ്രകാരം മിശിഹായ്ക്കു വേണ്ടി എല്ലാ സേവനവും അർപ്പിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കട്ടെ. ദിവ്യജനനി, അങ്ങ് മിശിഹായുടെ കൂടെ സേവനത്തിന് പോയപ്പോൾ അത്ഭുതകരമായ ഫലങ്ങൾ ഉളവായി. അതുപോലെ ഞങ്ങളുടെ എല്ലാ സേവനങ്ങളും ആധ്യാത്മികമായ ഫലങ്ങൾ ഉളവാക്കുന്നതിനുള്ള അനുഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് പ്രാപിച്ചു നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും ആയിടേണം.
അന്നന്നു വേണ്ടുന്ന ആഹാരമെന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്ക. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നും നീ കാത്തിടേണം.
നന്മ നിറഞ്ഞ മേരി, സ്ത്രീകളിൽ ധന്യ നീയേ, നിന്നുദരഫലമാ ഈശോയും ധന്യൻ നിത്യം.
ദൈവത്തിൻ മാതാവേ, നീ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ ഇപ്പോഴും എന്നുമെന്നും മൃത്യുവരും നേരവും.
താതനും ദിവ്യസുതനും പാവനാത്മാവിനുമേ ആദിയിലെന്ന പോലെ സ്തോത്രമുണ്ടായിടട്ടെ.
എൻ്റെ അമ്മേ, മാതാവേ, എന്നെ പൂർണ്ണമായി അറിയുന്ന അമ്മേ, യഥാർത്ഥമായി അനുതാപവും പാപബോധവും എനിക്ക് തന്നരുളണമേ. ഈശോയെ എനിക്കായി തന്ന അമ്മേ, എനിക്ക് എല്ലാ നന്മകളും നീ വാങ്ങിത്തരയണമേ. പുറമേ ചിരിച്ച് അകമേ കരഞ്ഞുകൊണ്ട് അമ്മേ, നിന്നെപ്പോലെ ഞങ്ങളും ഒരു കുഞ്ഞു ജീവിതം നിന്റെ കരം പിടിച്ച് പൂർത്തിയാക്കട്ടെ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ അറിയുന്ന അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കാൻ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ആമേൻ.